നമസ്കാരം. വോട്ടർ പട്ടികകളിലെയും അതോടൊപ്പം തന്നെ വോട്ടെണ്ണലിലെയും ക്രമക്കേടുകൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. കണക്കുകളിലെ അവ്യക്തതകൾ ഇപ്പോഴും പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെട്ടിട്ടില്ല. വോട്ടുകൾ ആരട്ടിമറിച്ചു, ആർക്കു വേണ്ടി എന്നതിന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടുണ്ടെങ്കിലും ജനങ്ങളെ ഇത്രയും കാലം എങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. Rahul Gandhi ഉന്നയിച്ച കാര്യങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടത് സമീപകാലത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ബീഹാറിൽ മരണപ്പെട്ടവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് ഏത് സംവിധാനം ഉപയോഗിച്ചാണ് എന്ന സുപ്രീം കോടതിയുടെ ചോദ്യം തന്നെ ഈ വിഷയത്തിന്റെ ഗൗരവം എത്രത്തോളമുണ്ട് എന്നത് കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. ജീവിച്ചിരുന്നിട്ടും മരിച്ചവരെന്ന മുദ്രകുത്തി വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടി പുറത്താക്കപ്പെട്ടവരെ കോടതിയിൽ ഹാജരാക്കി ഒടുവിൽ സത്യം തെളിയിച്ച സംഭവങ്ങൾ രാജ്യത്തിന് പുതിയൊരു പാഠം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി അടുത്തിടെ പുറപ്പെടുവിച്ച വിധിന്യായം വളരെ ചരിത്രപരമായിട്ടൊരു നീക്കം തന്നെയാണ്. ഹരിയാനയിലെ ഭുവാനു ലഘു ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം കോടതി റദ്ദാക്കി. കോടതിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട്, അതും കോടതി വളപ്പിൽ വെച്ച് തന്നെ വോട്ടെണ്ണൽ വീണ്ടും നടത്താനായിട്ട് കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ദിവാകർ ദത്ത, എൻ കോടീശ്വർ സിംഗ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ മേൽനോട്ടത്തിൽ സുപ്രീം കോടതി രജിസ്ട്രിയാണ് ഇതിനുള്ള നേതൃത്വവും നൽകിയത്. 2022 നവംബർ 2-ന് നടന്ന സർപഞ്ച് തെരഞ്ഞെടുപ്പിൽ കുൽദീപ് സിംഗ് ആയിരുന്നു വിജയ്. എന്നാൽ ഫലത്തെക്കുറിച്ച് സംശയങ്ങൾ ഉയർന്നതിനെ തുടർന്ന് മോഹിത് കുമാർ പാനിപത്തിലെ അഡീഷണൽ സിവിൽ ജഡ്ജ് ഇലക്ഷൻ ട്രിബ്യൂണലിൽ ഹർജി നൽകി. ബൂത്ത് നമ്പർ 69-ലെ ഫലം വീണ്ടും എണ്ണാൻ ട്രിബ്യൂണൽ നിർദ്ദേശിച്ചെങ്കിലും ഹരിയാന ഹൈക്കോടതി ഇത് റദ്ദാക്കി. ഇതിനെ തുടർന്നാണ് മോഹിത് കുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ഹർജി പരിഗണിച്ച സുപ്രീം കോടതിയാകട്ടെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കണ്ടെത്തുകയും മുഴുവൻ രേഖകളും ഹാജരാക്കാനായിട്ട് ഉത്തരവിടുകയും ചെയ്തു. തർക്കമുണ്ടായ ആ ഒരു ബൂത്തിലെ ഫലം മാത്രം പരിശോധിക്കുന്നതിന് പകരമായിട്ട് എല്ലാ ബൂത്തുകളിലെയും ഫലം പരിശോധിക്കാൻ കോടതി തീരുമാനിച്ചു. മുഴുവൻ വോട്ടുകളും വീണ്ടും എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ 3767 വോട്ടുകളിൽ മോഹിത് കുമാറിന് 1051 വോട്ടുകളും കുൽദീപ് സിംഗിന് 1000 വോട്ടുകളും ലഭിച്ചതായിട്ട് കണ്ടെത്തി. തുടർന്ന് മോഹിത് കുമാറിനെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കോടതി പ്രഖ്യാപിച്ചു. EVM വിഷയങ്ങൾക്കൊപ്പം വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളും സുപ്രീം കോടതി ഗൗരവമായിട്ട് പരിശോധിച്ചു. ബീഹാറിൽ മരണപ്പെട്ടവരെ എങ്ങനെ ഒഴിവാക്കിയെന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മറുപടി നൽകിയില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ സഹായത്തോടെയാണ് ഇത് ചെയ്തതെന്ന കമ്മീഷന്റെ വിശദീകരണത്തോട് മരണപ്പെട്ടവരുടെ വിവരങ്ങൾ ബന്ധുക്കളാണ് നൽകേണ്ടതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. മരണപ്പെട്ടവരെന്ന് രേഖപ്പെടുത്തി ഒഴിവാക്കിയ 22 ലക്ഷം പേരുടെ പട്ടിക എന്തുകൊണ്ട് പുറത്തുവിട്ടില്ലെന്നും എല്ലാ വിഭാഗം ആളുകളുടെയും പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാത്തത് എന്താണെന്നും കോടതി ചോദ്യം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ അത് യുക്തിസഹവും പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്തതും ആയിരിക്കണമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളല്ല, മറിച്ച് പൗരന്മാർക്ക് ആശ്വാസം നൽകുന്ന നടപടികളാണ് ആവശ്യമെന്നും കോടതി ശക്തമായി ഓർമ്മിപ്പിച്ചു.